2024-25 സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിരാശാജനകമായ പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റേത്. സ്വീഡിഷ് പരിശീലകനായിരുന്ന മിഖായേൽ സ്റ്റാറെയായിരുന്നു ടീമിന്റെ മുഖ്യ പരിശീലകൻ. എന്നാൽ പ്രകടനങ്ങൾ മോശമായ സാഹചര്യത്തിൽ സ്റ്റാറയെ പരിശീലക സ്ഥാനത്ത് നിന്ന് ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുകയായിരുന്നു. ISLലെ 12 മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴായിരുന്നു ഈ പുറത്താക്കൽ. ഇത്രയും കളികൾ അവസാനിക്കുമ്പോൾ 11 പോയിന്റ് മാത്രമായിരുന്നു മഞ്ഞപ്പടയുടെ സമ്പാദ്യം. നിലവിൽ താൽക്കാലിക പരിശീലകനായ TG പുരുഷോത്തമനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക ചുമതലയേൽക്കുന്നത്. മുഹമ്മദൻ SCക്കെതിരെ നടന്ന കളി മുതലാണ് അദ്ദേഹം ടീമിന്റെ ചുമതല ഏറ്റെടുത്തത്. പുതിയ റോളിൽ ജയത്തോടെ തുടങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പുതിയ പരിശീലകന് വേണ്ടിയുള്ള നീക്കങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ട് എന്നാണ് വിവരം. മുൻ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചുമായി ബന്ധപ്പെടുത്തി പല അഭ്യൂഹങ്ങളും ഉയർന്നെങ്കിലും അത് വ്യാജമാണെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. ഇപ്പോൾ സ്പാനിഷ് പരിശീലകനും നിലവിൽ ISL ക്ലബായ ഒഡീഷ FCയുടെ ഹെഡ് കോച്ചുമായ സെർജിയോ ലൊബേറയെ പുതിയ പരിശീലകനാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത സമ്മറിൽ ലൊബേറയെ പരിശീലകനായി എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ നീക്കം വിജയിക്കാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് സൂചന. ഇക്കാര്യങ്ങളിൽ ക്ലബ് അധികൃതർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. 2017 FC ഗോവയുടെ പരിശീലകനായിട്ടാണ് സെർജിയോ ലൊബേറ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തുന്നത്. 2019-20 സീസണിൽ ഗോവയ്ക്ക് ISL winners shield നേടിക്കൊടുത്ത ലൊബേറ 2019 സൂപ്പർ കപ്പിലും അവരെ ജേതാക്കളാക്കി. പിന്നീട് മുംബൈ സിറ്റി FCയുടെ പരിശീലകനായ ലൊബേറ അവർക്കൊപ്പവും നേട്ടങ്ങൾ കൊയ്തു. 2020-21 സീസണിൽ മുംബൈ സിറ്റി FC Indian super ലീഗിലും ISL winners ഷീൽഡിലും മുത്തമിടുമ്പോൾ അവരുടെ കോച്ച് ലൊബേറയായിരുന്നു. കഴിഞ്ഞ വർഷം ഒഡീഷ FCയുടെ പരിശീലകനായി ചുമതലയേറ്റ ലൊബേറ 2024 സൂപ്പർ കപ്പിൽ അവരെ കിരീടത്തിലേക്ക് നയിച്ചു. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ പരിശീലിപ്പിച്ച ക്ലബ്ബുകൾക്കെല്ലാം കിരീടങ്ങൾ നേടിക്കൊടുത്തിട്ടുള്ള പരിശീലകനാണ് ലൊബേറ. എന്തായാലും ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കൊണ്ടുവരുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. നിലവിൽ 13 മത്സരങ്ങൾ കളിച്ചു കഴിയുമ്പോൾ ISL point പട്ടികയിൽ 10ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 4 ജയവും 2 സമനിലകളും നേടിയ കേരളം 7 കളികളിൽ പരാജയപ്പെട്ടു. 14 പോയിന്റാണ് മഞ്ഞപ്പടയുടെ സമ്പാദ്യം. ഇന്ന് ജംഷഡ്പൂർ FCക്കെതിരെയാണ് ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ജംഷഡ്പൂർ FCക്കെതിരെ ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു സ്ഥാനം മുന്നോട്ട് കയറി 9ലെത്താം. ജംഷഡ്പൂർ FC ആണ് ജയിക്കുന്നതെങ്കിൽ 5ാം സ്ഥാനത്തേക്ക് അവർ കയറും. മുഹമ്മദൻ SCക്കെതിരെ ഹോം മത്സരത്തിൽ ജയിച്ച ടീമിൽ ചെറിയ മാറ്റങ്ങളുമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. 4 മഞ്ഞ കാർഡുകൾ കണ്ട പ്രതിരോധ താരം ഹോർമിപാം റൂയിവ ജംഷഡ്പൂർ FCക്കെതിരെ ഇറങ്ങില്ല. ഒരു മത്സരത്തിൽ വിലക്ക് വീണിരിക്കുകയാണ്. പരിക്കിനെ തുടർന്ന് വിദേശ സൂപ്പർ താരം ജെസ്യൂസ് ജിമിനസും ഈ മത്സരത്തിൽ ഇറങ്ങിയേക്കില്ല.